ഒരു പക്വമായ നയതന്ത്രം എന്നത് മികച്ച ബന്ധങ്ങൾ സൃഷ്ടിക്കുന്നതിനും ദുരന്തങ്ങളിൽ പിന്തുണ കണ്ടെത്തുന്നതിനുമാണെന്ന് വിശ്വസിച്ചു പോരുന്നു. പഴയ ചേരിചേരാ നയത്തിൽ നിന്നും ബഹുമുഖ പൊരുത്തപ്പെടലിലേക്ക് ഇന്ത്യൻ നയതന്ത്രം കാലത്തിനനുസരിച്ച് വികസിച്ചിരുന്നു. എന്നിരുന്നാലും നിലവിലെ ഭൗമരാഷ്ട്രീയ പ്രവണതകൾ കണക്കിലെടുക്കുമ്പോൾ ഇന്ത്യയുടെ തന്ത്രപരമായ താൽപ്പര്യങ്ങൾ മെച്ചപ്പെടുത്തുന്നതിന് പരമ്പരേതര വിന്യാസങ്ങൾ പര്യവേഷണം ചെയ്യേണ്ട സമയമാണിത്. യൂറോപ്പ് അത്തരത്തിലുള്ള ഒരു ഗ്രൗണ്ടായതിനാൽ യൂറോപ്പിൽ ഇടം നേടാനും യൂറോപ്യൻ രാജ്യങ്ങളുമായി പരസ്പര പ്രയോജനകരമായ പങ്കാളിത്തം കെട്ടിപ്പടുക്കാനും ഇന്ത്യൻ ഭരണകൂടം നിരന്തരം ശ്രമിച്ചു പോരുന്നു. ഇന്ത്യയുടെ മൊത്തം വ്യാപാരത്തിന്റെ ഏകദേശം 11% വരുന്ന ഇന്ത്യയുടെ മൂന്നാമത്തെ വലിയ വ്യാപാര പങ്കാളിയാണ് യൂറോപ്യൻ യൂണിയൻ നിലവിൽ. സ്വതന്ത്ര വ്യാപാര ഉടമ്പടിക്ക് അന്തിമ രൂപം നൽകാൻ ഇരുപക്ഷവും നിലവിൽ ചർച്ചകൾ നടത്തിവരികയാണ്. വ്യാപാരവും സാമ്പത്തികവും കൂടാതെ ഇന്ത്യൻ കുടിയേറ്റക്കാരുടെ പ്രധാന ലക്ഷ്യസ്ഥാനങ്ങളിൽ ഒന്നുകൂടിയാണ് യൂറോപ്പ് നിലവിൽ. അതിനാൽ ഇന്ത്യ അതിന്റെ യൂറോപ്യൻ സഖ്യകക്ഷികളുമായി അടുത്ത ബന്ധം സ്ഥാപിക്കുന്നത് ഉചിതമാണെന്ന് കരുതപ്പെടുന്നു. ഇന്നത്തെ വീഡിയോയിൽ യൂറോപ്പിനുള്ളിലെ ഇന്ത്യയുടെ ആവശ്യകതയും സാധ്യതകളെയും കുറിച്ച് നമുക്കൊന്ന് വിശദമായി നോക്കാൻ ശ്രമിക്കാം. ആദ്യമായി നമുക്ക് യൂറോപ്പിൽ ഇന്ത്യക്കുള്ള തന്ത്രപ്രധാനമായ മുൻഗണനകൾ എന്തെല്ലാമാണെന്നൊന്ന് വിശദമായി നോക്കാം. ഒന്നാമതായി പ്രതിരോധവും സുരക്ഷാ സഹകരണവും. സൈനിക വൈദഗ്ധ്യം നവീകരിക്കാനുള്ള ഇന്ത്യയുടെ അന്വേഷണം തന്ത്രപരമായ പങ്കാളികളെ തിരഞ്ഞെടുക്കുന്നതിലൊരു പ്രധാന മാർഗമായി കണക്കാക്കപ്പെടുന്നു. പ്രതിരോധ ഏറ്റെടുക്കൽ, സാങ്കേതികവിദ്യാ കൈമാറ്റം, സംയുക്ത സൈനികാഭ്യാസങ്ങൾ എന്നിവ പങ്കാളിത്തത്തിന്റെ പ്രധാന ഘടകങ്ങളായി കണക്കാക്കപ്പെടുന്നു. യൂറോപ്യൻ പങ്കാളികളുമായുള്ള പ്രതിരോധ ബന്ധം ശക്തിപ്പെടുത്തുക എന്നത് ഇന്ത്യയുടെ പ്രധാന മുൻഗണനയാണ്. ഫ്രാൻസ്, UK, Germany, Italy എന്നീ രാജ്യങ്ങൾ ഇക്കാര്യത്തിൽ നിർണായകമാണ് എന്നതിനാൽ യൂറോപ്പിൽ നിന്നുമുള്ള പ്രതിരോധ സംഭരണം വർദ്ധിപ്പിക്കാൻ ഇന്ത്യ ശ്രമിച്ചു പോരുന്നു. ഇതുവഴി അമേരിക്കയും റഷ്യയും അമിതമായി ആശ്രയിക്കുന്നതില്ലാതാക്കാൻ ഇന്ത്യ ലക്ഷ്യമിടുന്നു. അതോടൊപ്പം ഇന്തോ പസഫിക്കിലെ സമുദ്ര സുരക്ഷ, സൈബർ സുരക്ഷ എന്നിവയും സഹകരണത്തിന്റെ ഉയർന്നുവരുന്ന മേഖലകളാണ്. രണ്ടാമതായി സാമ്പത്തിക വ്യാപാര ബന്ധങ്ങൾ. യൂറോപ്പ് ഒരു സാമ്പത്തിക ശക്തി കേന്ദ്രമായതിനാൽ യൂറോപ്പ് ഇന്ത്യയുടെ ഒരു നിർണായക സാമ്പത്തിക പങ്കാളിയാകുന്നു. കൂടാതെ പുതിയ വ്യാപാര വഴികൾ പര്യവേഷണം ചെയ്യുന്നതും യൂറോപ്യൻ യൂണിയൻ, UK എന്നിവയുമായുള്ള FTA പോലെയുള്ള വ്യാപാര കരാറുകൾ മുന്നോട്ട് കൊണ്ടുപോകുന്നതും ഇന്ത്യൻ വിദേശ നയത്തിന്റെ പ്രധാന മുൻഗണനയാണ്. ഈ കരാറുകൾ നിക്ഷേപ പ്രവാഹം വർദ്ധിപ്പിക്കുകയും പുതിയ വിപണികൾ തുറക്കുകയും നിർമ്മാണം, വ്യാപാര സമ്പ്രദായങ്ങളുടെ കൈമാറ്റം, സുസ്ഥിര വികസനം തുടങ്ങിയ സുപ്രധാന മേഖലകളിലെ സഹകരണം വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു. മൂന്നാമതായി സാങ്കേതിക വിദ്യയും ഡിജിറ്റൽ സഹകരണവും. സൈബർ സുരക്ഷ, ഡിജിറ്റൽ ഗവേണൻസ്, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് തുടങ്ങിയ നൂതന സാങ്കേതിക വിദ്യകളിൽ യൂറോപ്പിന്റെ വൈദഗ്ധ്യം ലോകപ്രശസ്തമാണ്. അതിനാൽ ചൈനയിൽ നിന്നും പാകിസ്ഥാനിൽ നിന്നുമുള്ള സൈബർ ആക്രമണങ്ങൾക്ക് ഇന്ത്യ ഇരയാകുന്നത് യൂറോപ്പിനെ ഇന്ത്യയുടെ വളർച്ചയ്ക്കും ഡേറ്റാ സുരക്ഷയ്ക്കും വിലപ്പെട്ട പങ്കാളിയാക്കി മാറ്റുന്നു. ജർമ്മനി, യൂറോപ്യൻ യൂണിയൻ തുടങ്ങിയ രാജ്യങ്ങളുമായുള്ള തന്ത്രപരമായ പങ്കാളിത്തം ഡിജിറ്റൽ പരിവർത്തനങ്ങളിലേക്കുള്ള ഇന്ത്യയുടെ മുന്നേറ്റത്തിന് നിർണായകമാണ്.
കൂടാതെ സുരക്ഷിതവും സുസ്ഥിരവുമായ ഡിജിറ്റൽ ആവാസ വ്യവസ്ഥകൾ ഉറപ്പാക്കുന്നതിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചുകൊണ്ട് വളർന്നുവരുന്ന സാങ്കേതിക വിദ്യകളിൽ സഹകരണം വളർത്തിയെടുക്കാൻ ഇന്ത്യ യൂറോപ്യൻ യൂണിയൻ ഡിജിറ്റൽ പങ്കാളിത്തം ശ്രമിച്ചു പോരുന്നു. നാലാമതായി കാലാവസ്ഥ പ്രവർത്തനവും സുസ്ഥിരതയും. കാലാവസ്ഥ വ്യതിയാനം ഒരു കൈപ്പേറിയ യാഥാർത്ഥ്യമായതിനാലും അതിന്റെ അനന്തരഫലങ്ങൾ അനുഭവിക്കാൻ ഏറ്റവും സാധ്യതയുള്ള രാജ്യം ഇന്ത്യയാണ് എന്നതും കാലാവസ്ഥ വ്യതിയാനത്തെ യൂറോപ്പിലെ ഇന്ത്യയുടെ തന്ത്രപരമായ പങ്കാളിത്തത്തിന്റെ പ്രധാന കേന്ദ്രമാക്കി മാറ്റുന്നു. ഫ്രാൻസ്, ജർമ്മനി, നോർഡിക് രാജ്യങ്ങൾ തുടങ്ങിയ രാജ്യങ്ങൾ പുനരുൽപ്പാദിപ്പിക്കാവുന്ന ഊർജ്ജത്തിലും കാലാവസ്ഥ പ്രതിരോധത്തിലും മുൻപന്തിയിലാണ്. ഹരിത സാങ്കേതിക വിദ്യ, ശുദ്ധ ഊർജം, ജല മാനേജ്മെന്റ് എന്നിവയിലെ സഹകരണം ഈ പങ്കാളിത്തത്തിന്റെ നിർണായക ഘടകങ്ങളായി കണക്കാക്കപ്പെടുന്നു. India European Union clean energy and climate partnership സൗരോർജ്ജം, circular economy, smart ഗ്രിഡുകൾ തുടങ്ങിയ മേഖലകളിൽ സഹകരണം സുഗമമാക്കുന്നു. അഞ്ചാമതായി ബഹുമുഖ ഇടപെടലുകൾ. ഉഭയകക്ഷി ഇടപെടലുകൾക്കൊപ്പം യൂറോപ്യൻ രാജ്യങ്ങളുമായുള്ള ബഹുമുഖ ഇടപെടലുകളിലും ഇന്ത്യ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നു. യുണൈറ്റഡ് നേഷൻസ്, G20, COP ഉച്ചകോടികൾ പോലെയുള്ള ആഗോള പ്ലാറ്റ്ഫോമുകളിൽ ഇന്ത്യ യൂറോപ്യൻ പങ്കാളികളുമായി കൂടുതൽ ഇടപഴകുന്നു. ഈ ബഹുമുഖ ഇടപെടൽ ആഗോള ഭരണം, വ്യാപാരം, കാലാവസ്ഥ പ്രവർത്തനങ്ങൾ എന്നിവയിൽ ഇന്ത്യ അതിന്റെ താൽപ്പര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ അനുവദിക്കുന്നു. ഒപ്പം തീവ്രവാദം, പകർച്ചവ്യാധികൾ, സൈബർ സുരക്ഷ തുടങ്ങിയ പങ്കിട്ട വെല്ലുവിളികളിൽ കൂടുതൽ സഹകരണം വളർത്തിയെടുക്കുകയും ചെയ്യുന്നു. ഇനി ഇന്ത്യയുടെ ഫോക്കസിലെ പ്രധാന യൂറോപ്യൻ പങ്കാളിത്ത രാജ്യങ്ങൾ ഏതൊക്കെയാണ് എന്ന് നമുക്കൊന്ന് നോക്കാം. ഒന്നാമതായി ഫ്രാൻസ്. ഇന്ത്യയും ഫ്രാൻസും ശക്തമായ തന്ത്രപരമായ പങ്കാളിത്തമാണ് ആസ്വദിച്ചു പോരുന്നത്. പ്രതിരോധം, തന്ത്രപരമായ സഹകരണം, ഊർജം, കാലാവസ്ഥ പ്രവർത്തനം, സാങ്കേതികവിദ്യ എന്നിങ്ങനെ വിവിധ തലങ്ങളിൽ ഫ്രാൻസ് ഇന്ത്യയുടെ വിശ്വസ്ത പങ്കാളിയാണെന്ന് തെളിയിച്ചിട്ടുണ്ട്. റഫാൽ ജെറ്റ് ഇടപാട് വിശ്വാസവും ദീർഘകാല പ്രതിരോധ സഹകരണവും പ്രകടമാക്കിക്കൊണ്ട് ഇന്ത്യ ഫ്രാൻസ് ബന്ധത്തിലെ ഒരു പ്രധാന നാഴികക്കല്ല് അടയാളപ്പെടുത്തിയിരുന്നു. കൂടാതെ Dassault Aviation, Alstom, Schneider Electric എന്നിവ ഉൾപ്പെടെയുള്ള പ്രധാന ഫ്രഞ്ച് കമ്പനികൾക്ക് ഇന്ത്യയിൽ ഗണ്യമായ നിക്ഷേപമുണ്ട്. ഇത് മേക്ക് ഇൻ ഇന്ത്യ സംരംഭത്തിനും അടിസ്ഥാന സൗകര്യ വികസനത്തിനും സംഭാവന നൽകുന്നു. ഊർജ്ജ മേഖലയിൽ ഇന്ത്യക്ക് ആണവ റിയാക്ടറുകളും സാങ്കേതിക വിദ്യകളും നൽകുന്നതിന് 2008-ൽ രണ്ട് രാജ്യവും ഒരു സുപ്രധാന സിവിൽ ആണവ സഹകരണ കരാറിൽ ഒപ്പുവെച്ചു. എന്നാൽ ഏറ്റവും പ്രധാനമായി ഇരു രാജ്യങ്ങളും തന്ത്രപരമായ സ്വയംഭരണത്തിനുള്ള പ്രതിബദ്ധത പങ്കിടുന്നു. അനാവശ്യമായ ബാഹ്യ സ്വാധീനങ്ങളില്ലാതെ തങ്ങളുടെ ദേശീയ താൽപ്പര്യങ്ങളെ അടിസ്ഥാനമാക്കി സ്വതന്ത്ര തീരുമാനങ്ങൾ എടുക്കാനുള്ള സ്വാതന്ത്ര്യത്തെ ഇരു രാജ്യങ്ങളും വിലമതിക്കുന്നു എന്നതാണ് ഇതിനർത്ഥം. പരസ്പര പരമാധികാരത്തോടുള്ള ഈ പരസ്പര ബഹുമാനം ഉഭയകക്ഷി ബന്ധത്തെ ശക്തിപ്പെടുത്തുകയും ആഗോള പ്രാദേശിക വിഷയങ്ങളിൽ സഹകരിക്കാൻ ഇരു രാജ്യങ്ങളെയും അനുവദിക്കുകയും ചെയ്യുന്നു. രണ്ടാമതായി ജർമ്മനി. ജർമ്മനി യൂറോപ്പിന്റെ സാമ്പത്തിക ശക്തിയായതിനാൽ ഇന്തോ ജർമ്മൻ പങ്കാളിത്തത്തിലും ഇത് പ്രതിഫലിക്കുന്നു. യൂറോപ്യൻ യൂണിയനിലെ ഇന്ത്യയുടെ ഏറ്റവും വലിയ വ്യാപാര പങ്കാളിയും അതിന്റെ ഏറ്റവും വലിയ നിക്ഷേപകരിലൊരാളുമാണ് ജർമ്മനി നിലവിൽ. 2023-ലെ കണക്കനുസരിച്ച് ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ഉഭയകക്ഷി വ്യാപാരം $24 ബില്യൺ എന്നത് കൂടാതെ ഇത് കൂടുതൽ വർദ്ധിപ്പിക്കാൻ ഇരുപക്ഷവും ശ്രമിച്ചു പോരുന്നു. ജർമ്മൻ കമ്പനിയായ Volkswagen, Siemens, Bosch, BASF എന്നിവയ്ക്ക് ഇന്ത്യയിൽ ശക്തമായ സാന്നിധ്യമുണ്ട്.
അങ്ങനെ ഇവയെല്ലാം രാജ്യത്തിന്റെ വ്യാവസായിക വികസനത്തിന് സംഭാവന നൽകുന്നു. കൂടാതെ സൈബർ സുരക്ഷ, തീവ്രവാദ വിരുദ്ധത, സമുദ്ര സുരക്ഷ തുടങ്ങിയ മേഖലകൾ ഉൾപ്പെടെയുള്ള സുരക്ഷാ വിഷയങ്ങളിൽ ഇരു രാജ്യങ്ങളും ശക്തമായ സംഭാഷണം നിലനിർത്തുന്നു. ഇന്ത്യയും ജർമ്മനിയും ഇന്തോ പസഫിക്കിലെ നാവിഗേഷൻ സ്വാതന്ത്ര്യത്തിന്റെയും തുറന്ന മനസ്സിന്റെയും പരസ്പര ലക്ഷ്യവും പങ്കിടുന്നു. അടുത്തിടെ ജർമ്മനി അതിന്റെ ആദ്യത്തെ ഇന്തോ പസഫിക് തന്ത്രം പുറത്തിറക്കിയിരുന്നു. മേഖലയിൽ സമാധാനവും സുസ്ഥിരതയും ഉറപ്പാക്കാനുള്ള ജർമ്മനിയുടെ പ്രതിബദ്ധത പ്രതിഫലിപ്പിക്കുക മാത്രമല്ല, അതിന്റെ ലക്ഷ്യങ്ങൾ നിറവേറ്റുന്നതിൽ ഇന്ത്യ ജർമ്മൻ പങ്കാളിത്തത്തിന്റെ പ്രാധാന്യത്തെയും ഈ തന്ത്രം എടുത്തുകാട്ടിയിരുന്നു. മൂന്നാമതായി യുണൈറ്റഡ് കിംഗ്ഡം. ഇന്ത്യയും യുണൈറ്റഡ് കിങ്ഡവും ഇടപഴകലിന്റെ ഒരു നീണ്ട ചരിത്രം തന്നെ പങ്കിടുന്നു. ഇന്ത്യ UK പങ്കാളിത്തം കൊളോണിയൽ ഭൂതകാലത്തിൽ നിന്നും ശക്തവും ബഹുമുഖവുമായ പങ്കാളിത്തത്തിലേക്ക് പരിണമിച്ചു. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം വ്യാപാരം, നിക്ഷേപം, പ്രതിരോധം, വിദ്യാഭ്യാസം, ജനങ്ങൾ തമ്മിലുള്ള ബന്ധം എന്നിവയാൽ വ്യാപിച്ചിരിക്കുന്നു. ഇന്ത്യ UK പങ്കാളിത്തത്തിന്റെ കാതൽ വ്യാപാരവും നിക്ഷേപവുമാണ് എന്നതിനാൽ UK യൂറോപ്പിലെ ഇന്ത്യയുടെ ഏറ്റവും വലിയ വ്യാപാര പങ്കാളികളിൽ ഒന്നുകൂടിയാണ്. ഇരുവരും തമ്മിലുള്ള ഉഭയകക്ഷി വ്യാപാരം 2023 ഏകദേശം $19 ബില്യൺ ആണെന്നും 2030ഓടെ ഇത് ഇരട്ടിയാകുമെന്നും പ്രതീക്ഷിക്കപ്പെടുന്നു. ഈ പങ്കാളിത്തത്തിന്റെ മറ്റൊരു പ്രധാന ഘടകം ഒരു സ്വതന്ത്ര വ്യാപാര കരാറിന്റെ നടന്നുകൊണ്ടിരിക്കുന്ന ചർച്ച കൂടിയാണ്. അതോടൊപ്പം പ്രതിരോധ മേഖലയിൽ ഇരു രാജ്യങ്ങളും നിരവധി സാധ്യതകളിൽ ഏർപ്പെട്ടിരിക്കുന്നു. UKയുടെ റോൾസ് റോയ്സ് ഇന്ത്യയുടെ തദ്ദേശീയ ജെറ്റ് എഞ്ചിൻ പ്രോജക്ടിന്റെ ഏറ്റവും മികച്ച മത്സരാർത്ഥികളിൽ ഒന്നുകൂടിയാണ്. കൂടാതെ ഭീകരത, കാലാവസ്ഥ വ്യതിയാനം, സൈബർ സുരക്ഷ എന്നിവയിൽ ഇന്ത്യയും UKയും സംയുക്ത സൈനികാഭ്യാസത്തിൽ ഏർപ്പെട്ടു പോരുന്നു. റഷ്യയും അമേരിക്കയുമായും ഇന്ത്യ തന്ത്രപരമായ പങ്കാളിത്തം ആസ്വദിക്കുന്നതിനെ നമുക്ക് ഇന്ത്യയുടെ പരമ്പരാഗത പങ്കാളിത്തമാണെന്ന് പറയാം. എന്നിരുന്നാലും നിലവിലെ സാഹചര്യം കണക്കിലെടുക്കുമ്പോൾ റഷ്യ ഉക്രൈനിലും അമേരിക്ക പലസ്തീൻ പ്രതിസന്ധിയിലും മുങ്ങിയതിനാൽ മറ്റ് ഓപ്ഷനുകൾക്കായി ഇന്ത്യ ശ്രദ്ധിക്കേണ്ടതുണ്ട്. കൂടാതെ ബാഹ്യ സ്വാധീനത്തെ ഭയപ്പെടാതെ ആശ്രയിക്കാൻ കഴിയുന്ന ഒരു പങ്കാളിയെ ഇന്ത്യക്ക് നിലവിൽ ആവശ്യമുണ്ട്. റഷ്യയ്ക്കൊപ്പം പാശ്ചാത്യ ഉപരോധങ്ങളിൽ ഇന്ത്യക്ക് എപ്പോഴും ഊന്നൽ നൽകേണ്ടി വരും. മറുവശത്ത് അമേരിക്കയുമായി ഇരുവർക്കും ഇടയിൽ ഒരു വിശ്വാസക്കുറവുണ്ട് എന്നത് ഇരുവരുമായുള്ള ഒരു മുഴുനീള ഇടപഴകലിന് തടസ്സമാകുന്നു. CAA പ്രതിഷേധമല്ലെങ്കിൽ അടുത്തിടെ നടന്ന നിജ്ജാർ കൊലപാതകം പോലെയുള്ള ഇന്ത്യയുടെ ആഭ്യന്തര കാര്യങ്ങളിലെ US ഇടപെടൽ പോലെയുള്ള സംഭവങ്ങൾ ഇന്ത്യയും അമേരിക്കയും തമ്മിലുള്ള വിശ്വാസക്കുറവ് വർദ്ധിപ്പിക്കുന്നു. അതിനാൽ തന്നെ മറ്റ് ഓപ്ഷനുകൾക്കായി ഇന്ത്യ ഇറങ്ങുന്നത് സ്വാഭാവികമാണ്. തുല്യ നിലയിലുള്ള ഇന്ത്യയുടെ വികസന റോഡ് മാപ്പിൽ സംഭാവന ചെയ്യാൻ കഴിയുന്ന ഒരു പങ്കാളിയെ ഇന്ത്യക്ക് അത്യാവശ്യമാണ്. മേൽപ്പറഞ്ഞ രാജ്യങ്ങളിൽ നിന്നും ഇന്ത്യയുടെ തന്ത്രപരമായ ലക്ഷ്യങ്ങൾ നിറവേറ്റുന്നതിനുള്ള ഒരു വാഗ്ദാനമാണ് ഫ്രാൻസ് എന്ന രാജ്യം. തെളിയിക്കപ്പെട്ട ആണവ അന്തർവാഹിനി സാങ്കേതിക വിദ്യയുള്ള യൂറോപ്യൻ യൂണിയനിലെ ഏക ആണവശക്തിയായതിനാൽ സഹകരണത്തിലൂടെയും സാങ്കേതിക കൈമാറ്റത്തിലൂടെയും പ്രതിരോധ മേഖല വികസിപ്പിക്കാനുള്ള അവസരം ഫ്രാൻസ് ഇന്ത്യക്ക് നൽകുന്നു. കൂടാതെ UK, Germany, Italy അല്ലെങ്കിൽ സ്പെയിൻ പോലെയുള്ള മറ്റ് യൂറോപ്യൻ രാജ്യങ്ങളിൽ നിന്നും വ്യത്യസ്തമായി ഫ്രാൻസ് അമേരിക്കൻ സ്വാധീനത്തിൽ നിന്നും മുക്തമാണ്.
ജർമ്മനിയും UKയും അമേരിക്കയുടെ സാറ്റലൈറ്റ് സ്റ്റേറ്റുകൾ പോലെയാണ് എന്നതിനാൽ അവരുമായി തന്ത്രപരമായ പങ്കാളിത്തം വികസിപ്പിച്ചെടുക്കുന്നത് അമേരിക്കയുടെ ഇടപെടൽ കാരണം പങ്കാളിത്തത്തെ അട്ടിമറിക്കാനുള്ള അപകട സാധ്യതയുണ്ടാക്കുന്നു. കൂടാതെ വ്യക്തിഗത പങ്കാളിത്തത്തിന് പുറമെ എല്ലാവരുമായി ഇടപഴകുകയും ആരുമായും സഖ്യമുണ്ടാകാതിരിക്കുകയും ചെയ്യുക എന്ന നയമാണ് ഇന്ത്യ പിന്തുടരേണ്ടത്. യൂറോപ്പിലെ തന്ത്രപ്രധാന പങ്കാളികൾക്കായുള്ള ഇന്ത്യയുടെ ഓപ്ഷനുകൾ വൈവിധ്യവും ബഹുമുഖവുമാണ്. ഫ്രാൻസ്, UK എന്നിവയുമായുള്ള പ്രതിരോധ സഹകരണം മുതൽ ജർമ്മനിയുമായുള്ള സാങ്കേതിക സഹകരണം വരെ യൂറോപ്പ് അതിന്റെ ആഗോള തന്ത്രപരമായ താൽപ്പര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ ഇന്ത്യക്ക് വിശാലമായ അവസരങ്ങൾ വാഗ്ദാനം ചെയ്യുന്നു. ലോകവേദിയിൽ ഇന്ത്യ അതിന്റെ പങ്കുറപ്പിക്കുന്നത് തുടരുമ്പോൾ പ്രധാന യൂറോപ്യൻ രാജ്യങ്ങളുമായി ആഴത്തിലുള്ള പങ്കാളിത്തം അതിന്റെ ദീർഘകാല വളർച്ചയ്ക്കും സുരക്ഷയ്ക്കും നിർണായകമാകുമെന്ന് കരുതപ്പെടുന്നു. കൂടാതെ ഇത് ഇന്ത്യയുടെ തന്ത്രപരമായ സ്വയംഭരണ സിദ്ധാന്തവുമായി കൈകോർക്കുന്നു. ദീർഘകാല ലക്ഷ്യങ്ങൾ കൈവരിക്കുന്നതിന് അടുത്ത ബന്ധങ്ങൾ നിലനിർത്തിക്കൊണ്ട് സ്വയം വളർച്ചയിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക എന്നതാണ് ഏറ്റവും മികച്ച നയം. ഇന്ത്യയുടെ ഭൗമരാഷ്ട്രീയ കണക്കുകൂട്ടലുകളെ തടസ്സപ്പെടുത്തുന്ന സഖ്യങ്ങൾ ഉപേക്ഷിക്കുന്നത് ഇന്ത്യക്ക് ഗുണങ്ങൾ മാത്രമേ നൽകുകയുള്ളൂ. യൂറോപ്പ് പ്രത്യേക താൽപ്പര്യമുള്ള മേഖലയായതിനാൽ ഉയർന്നുവരുന്ന അവസരങ്ങൾ ചൂഷണം ചെയ്യാൻ ഇന്ത്യ സ്ഥിരമായ ശ്രമങ്ങൾ നടത്തുന്നു. ഈ പരീക്ഷണകാലത്തെ ഇന്ത്യയുടെ വിദേശ നയത്തിന്റെ മന്ത്രമായിരിക്കണം ഏതെങ്കിലും ഒറ്റ ഇടപെടലിനെ അമിതമായി ആശ്രയിക്കുന്നത് ഒഴിവാക്കുകയും സ്വാശ്രയത്വം പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുക എന്നത്.